എന്തൊക്കെയോ പറയണമെന്നുണ്ട്, മനസ്സിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പറയേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയണില്ല. ഇവിടെയുള്ള ആരാണോ അവർ മാത്രം മതി എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു ചെറിയ ഒരാളാണ്, ഒരു സാഹിത്യ ലോകത്തെ ഏറ്റവും ചെറിയ ആള് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊന്നും വേണ്ട, ഇവിടെയുള്ള വലിയ ആൾക്കാർ തന്നെ മതി എന്ന് പറഞ്ഞിട്ടാണ്. ഈ കവിതാ രചനയുടെ ബാലപാഠം എന്ന് പറഞ്ഞാൽ ചെറുതാകുമ്പോഴൊക്കെ ചെറുതായിട്ടൊക്കെ ഞാൻ എഴുതിയിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ എന്ത് എഴുതിയാലും നമ്മളത് ആരെയും കാണിക്കില്ല, ആരോടും പറയില്ല. അമ്മമാരോട്, അമ്മയോട് അച്ഛനോടൊക്കെ പറഞ്ഞാൽ എന്താ ഉണ്ടാവുക, അങ്ങനെ ഒരു തോന്നലായിരുന്നു. ആരും അറിഞ്ഞിട്ടില്ല ഞാൻ എഴുതുന്ന കാര്യമൊന്നും. പിന്നെ സ്കൂളിൽ വന്നതിന് ശേഷം, കടവനാട് സ്കൂളിൽ എത്തിയതിന് ശേഷമാണ് എൻ്റെ കവിതയുടെ പൂക്കാലം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അവർക്ക് കവിതയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ടീച്ചർമാരെല്ലാവരും പറയും, എന്തായാലും ഇതൊക്കെ ഒന്ന് പിന്നെ പുസ്തകമാക്കണം കേട്ടോ ടീച്ചറെ എന്ന് പറയുമ്പോൾ ഞാൻ പറയും, അയ്യേ അത്രയ്ക്കൊന്നുമില്ല, ഇതിപ്പോൾ എൻ്റെ വെറുതെ ഒരു തോന്നലൊക്കെ അല്ലേ, അല്ലാതെ അതിന് കവിത എന്നൊക്കെ പറയാൻ പറ്റുമോ എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയണ പോലെ എൻ്റെ സമയം ഇപ്പോഴായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതലുള്ള കവിത എഴുത്ത് എന്ന് പറഞ്ഞാൽ പേരക്ക ബുക്സിൽ ചേർന്നതിന് ശേഷമാണ്. അതിന് എനിക്ക് പേരക്ക ബുക്സിൽ അംഗത്വം തന്നത് നമ്മളെ ഹബീബ് മാഷാണ്. മാഷ് യാദൃച്ഛികമായിട്ട് എന്നോട് പറഞ്ഞതാണ്, ടീച്ചറുടെ പേര് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയാണ് അതിലെത്തുന്നത്. അപ്പോൾ അവരെന്താ വെച്ചാൽ എല്ലാ ആഴ്ചയും അവർക്ക് കവിതാ രചന അല്ലെങ്കിൽ കഥാരചന അങ്ങനെ ഓരോ മത്സരങ്ങൾ നടത്തും. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാനതിൽ കയറിക്കൂടും, അല്ലാതെ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ പുസ്തകത്തിലേക്ക് എത്തിപ്പെടുന്നത്. ഇപ്പോൾ കുറച്ച് കവിതകളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ ഞാനിങ്ങനെ പുസ്തകത്തിന് വേണ്ടി തിരഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് കവിതകൾ എൻ്റെ ശേഖരത്തിലുണ്ടെന്ന്. അപ്പോൾ പിന്നെ അതിൻ്റെ പിന്നിൽ ഇരുന്നു. പിന്നെയും കുറേ നമ്മളിപ്പോൾ ആദ്യം എഴുതിയത് അങ്ങനെ തന്നെ അയച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ, ഒന്ന് തിരുത്തിയിട്ടൊക്കെ വേണ്ടേ. അങ്ങനെ കുറേ അതിൻ്റെ പിന്നിലിരുന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു പുസ്തക രൂപത്തിൽ ആയത്. പിന്നെ അതിന് പേര്, ഒരു പുസ്തകത്തിനൊരു പേര് കൊടുക്കണമല്ലോ. ആ പേര് കൊടുക്കാൻ വേണ്ടി ഞാൻ ആദ്യം വിചാരിച്ച പേര് മഴയുടെ ചൂട് എന്നായിരുന്നു. മൂത്ത മകള് അപർണ, അവളാണ് മഴയുരുകുന്നു എന്ന പേര് എനിക്ക് തന്നത്. അപ്പം അങ്ങനെയാണ് മഴയുരുകുന്നു എന്നുള്ള പേരിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ അതിൻ്റെ ചിത്രം കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അത് വരച്ചത് സഫ്വാൻ മഷി എന്ന് പേരായുള്ള ഒരു ചിത്രകാരനാണ്. ആ പേരിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിലുള്ള ആ ഒരു ചിത്രമാണ്. വല്ലാത്തൊരു സന്തോഷം തോന്നി അത് കണ്ടപ്പോൾ. Bharatapuzha തന്നെയാണ് ഇഷ്ടം. പക്ഷെ അത് ഇത്രയും മഹത്തായൊരു സ്ഥലമായിട്ട് മാറിയിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഈ ഭാരതപ്പുഴയുടെ തീരത്ത് നമ്മളെല്ലാവരും കൂടി ഇതിൻ്റെ കാറ്റേറ്റിങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം തോന്നുന്നുണ്ട്.